അങ്ങനെ പൂജ അരുണിമയോട് പറയുന്നുണ്ട്, എല്ലാം അറിഞ്ഞിട്ടും തെറ്റ് ചെയ്തത് എന്റെ അച്ഛനാണ്. കുറെ കഴിഞ്ഞിട്ട് അച്ഛൻ കുറെ കാരണങ്ങൾ നിരത്തി, അത് നമ്മൾ വിശ്വസിച്ചു പോയി. അച്ഛമ്മക്ക് എങ്ങനെ ഈ തെറ്റിനെ ന്യായീകരിക്കാൻ കഴിയുന്നു? അച്ഛമ്മ ഒരാൾ വിചാരിച്ചിരുന്നെങ്കിൽ അമ്മയും അച്ഛനുമായിട്ടുള്ള വിവാഹം നടക്കില്ലായിരുന്നു. അഞ്ജനാമ്മയുടെ ഔദാര്യത്തിലാണ് അമ്മ അന്ന് അച്ഛന്റെ ഭാര്യയായത്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് പൂജ പൊട്ടിത്തെറിക്കാൻ കേട്ടോ. ഇതെല്ലാം കേട്ട് അരുണിമ ആകെ തകർന്ന് നിൽക്കുകയാണ്. അവസാനം പൂജ വന്ന് പറയുന്നുണ്ട്, അമ്മയെ വിഷമിപ്പിക്കാൻ വേണ്ടിയല്ല ഞാൻ ഇങ്ങനെ പറഞ്ഞത്. ആ പാവം സ്ത്രീയോട് എനിക്കെന്തോ അനുകമ്പ തോന്നി. അമ്മയുടെ മാനസികാവസ്ഥ എനിക്ക് ശരിക്കും അറിയാം. അമ്മയും അച്ഛനും കൂടിയാണ് ആദ്യം അവരെ ചെന്ന് കണ്ടതും വാക്കു കൊടുത്തതും പ്രതീക്ഷ നൽകിയതും. പ്രതീക്ഷ കൊടുത്തിട്ട് പിന്മാറുന്നത് ശരിയാണോ അമ്മ? പിന്നെ അച്ഛമ്മയുടെ കാര്യം, അച്ഛമ്മ എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ജീവനാണ്. പക്ഷെ ഇപ്പോൾ അച്ഛമ്മ കാണിക്കുന്നതിൽ എന്തോ വാശി പോലെയാണ്. രണ്ടു പ്രാവശ്യം ആരോടും പറയാതെ ഇവിടെ നിന്നും ഇറങ്ങി. ഇതൊന്നും അച്ഛമ്മക്ക് ചേർന്നതല്ല. അമ്മയോടുള്ള സ്നേഹം കാരണമാണ് എന്നൊക്കെ പറയുമെങ്കിലും അത് പൂർണ്ണമായിട്ട് അംഗീകരിക്കാൻ പറ്റില്ല. യാഥാർത്ഥ്യം മറ്റൊന്നാണ്. അച്ഛമ്മക്ക് അഞ്ജനാമ്മയെ ഫേസ് ചെയ്യാൻ പറ്റില്ല. നല്ല കുറ്റബോധത്തോടു കൂടിയാണ് അച്ഛമ്മക്ക് അഞ്ജനാമ്മയെ മുന്നിൽ നിൽക്കാൻ കഴിയും. നമ്മളൊക്കെ പരീക്ഷിക്കാൻ വേണ്ടി അച്ഛമ്മ മാറി നിൽക്കുകയാണ്. എന്തായാലും പോലീസ് ഒരു അന്വേഷണം നടത്തുന്നുണ്ട്. എല്ലാം കേട്ടുന്ന അരുണിമ പറയാണ്, എന്തായാലും നിന്നെ പോലെ വാദിച്ച് ജയിക്കാൻ എനിക്ക് കഴിയില്ല. ആര് വാദിച്ചാലും തോൽക്കുന്നത് അവസാനം എന്റെ അമ്മ തന്നെയാണ്. എന്നിട്ട് ഞാൻ പോകുന്നു എന്ന് പറഞ്ഞ് അരുണിമ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ പൂജ പറയുന്നുണ്ട്, അമ്മേ, അമ്മക്ക് ഈ മോളെ നന്നായിട്ട് അറിയാവുന്നതല്ലേ, അമ്മക്ക് അച്ഛമ്മക്ക് ദോഷം വരുന്ന എന്തെങ്കിലും ഈ മോൾ ചെയ്യോ? എന്നിട്ട് അമ്മ എന്ന് പറഞ്ഞ് അരുണിമത്തെ മുഖത്ത് പിടിക്കുകയാണ് കേട്ടോ പൂജ. അരുണിമ കരയാണ്. എന്നിട്ട് കരഞ്ഞുകൊണ്ട് പൂജ പറയുന്നുണ്ട്, ഇനി 1000 പോറ്റമ്മമാർ വന്നാലും എന്റെ പെറ്റമ്മ തന്നെയാണ് എനിക്ക് വലുത്. പെറ്റമ്മയുള്ള സ്വാതന്ത്ര്യം കൊണ്ടാണ് ഞാൻ എന്തൊക്കെയാ അമ്മയോട് പറഞ്ഞത്. അമ്മയെ തോൽപ്പിക്കാനല്ല, എന്റെ മേലും മധു ആൻറ്റിയുടെ മേലും തെറ്റിദ്ധാരണകൾ ഉണ്ടാവാതിരിക്കാനാണ് എന്നൊക്കെ പറയാം കേട്ടോ പൂജ. അപ്പോൾ ആനന്ദ് പറയുന്നുണ്ട്, എന്തായാലും ഞാൻ സ്റ്റേഷൻ വരെ ഒന്ന് പോവുകയാണ്, എന്തായി കാര്യങ്ങളൊക്കെ എന്ന് അറിയണമല്ലോ എന്ന് പറയാണ്. പൂജ പറയുന്നുണ്ട്, അജുവേട്ടനെ വിളിക്കാം, വേണ്ട ഞാൻ അഖിലിനെ വിളിച്ചോളാം എന്ന് പറഞ്ഞ് അദ്ദേഹം പോവാണ് കേട്ടോ. പിന്നീട് അരുണിമ പൂജയോട് ചോദിക്കുന്നുണ്ട്, അല്ല അഞ്ജനയെ ആജീവാനന്തം ഇവിടെ താമസിപ്പിക്കാനാണോ നിന്റെ പ്ലാൻ? അപ്പോൾ പൂജ പറയുന്നുണ്ട്, അങ്ങനെ ഒരു പ്ലാൻ ഞാൻ എടുത്താൽ തന്നെ അഞ്ജനാമ്മ അതിന് സമ്മതിക്കില്ല. കുറച്ച് ദിവസം കഴിയുമ്പോൾ കാര്യങ്ങളെല്ലാം ഒന്ന് കലങ്ങിത്തെളിയും. അപ്പോൾ അരുണിമ പൂജയുടെ തോളിലേക്ക് വീഴാണ്ട് എന്നിട്ട് കരയാണ് രണ്ടുപേരും കൂടി. എന്നിട്ട് പൂജ അരുണിമയുടെ നെറ്റിയിൽ ഉമ്മ കൈകൊണ്ട് തലൊക്കെ തലോടി കൊടുക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഈ കാര്യങ്ങളൊന്നും അറിയാതെ അങ്ങോട്ടേക്ക് വരുന്ന മാധുരിയെയാണ് കേട്ടോ. അപ്പോൾ മധു അങ്ങോട്ട് വന്നിട്ട്, മാധുരി ചേച്ചി, അതെ അരുണിമ ചേച്ചി വന്നിട്ടുണ്ട്. പൂജയോട് ഇപ്പോൾ വലിയൊരു ഉടക്ക് കഴിഞ്ഞിട്ടേ ഉള്ളൂ. എന്തായാലും മാധുരി ചേച്ചിയെയും അന്വേഷിച്ചു. എന്നിട്ട് കാര്യങ്ങളെല്ലാം ചോദിക്കുമ്പോൾ ഒരുപക്ഷെ ബഹളമുണ്ടാകും. എന്താണ് ഇനി പരിപാടി എന്ന് അറിഞ്ഞൂടാ. ഉടക്കിയാൽ ഒരിക്കലും വിടരുത്, കട്ടക്ക് നിന്നോണം എന്നൊക്കെ പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന മാധുരി ചോദിക്കുകയാണ്, അരുണിമ ചേച്ചിയോട് ഞാൻ വഴക്കിടാം, എന്താ നീ വിചാരിച്ചിരിക്കുന്നത് മധു? എന്റെ മനസ്സിൽ അരുണിമ ചേച്ചിക്ക് വലിയ സ്ഥാനമാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ കുടുംബത്തിലെ ഒരു വെളിച്ചമാണ് ചേച്ചി. ചേച്ചിയോടൊക്കെ ഞാൻ ആരാധനയോടെ സംസാരിച്ചിട്ടുള്ളൂ. എന്നിട്ട് ആ ചേച്ചിയോട് ഞാൻ വഴക്കുണ്ടാക്കണമല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ മധു പറയുന്നു, ചേച്ചി ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചല്ല. പൂജയോട് അരുണിമ ചേച്ചി ആദ്യം വഴക്കുണ്ടാക്കി. പിന്നീട് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ മാധുരിക്ക്. പിന്നെ അങ്ങോട്ട് അവിടെ ഒരു വമ്പൻ പോരാട്ടമായിരുന്നു. എന്തായാലും മാധുരി ചേച്ചിയോട് അരുണിമ ചേച്ചി വഴക്കൊന്നും ഉണ്ടാക്കി. എന്താ സംഭവിക്കുക നമുക്ക് നോക്കാം ചേച്ചി എന്ന് പറയാം കേട്ടോ മധു. അപ്പോൾ മാധുരിയും തലയാട്ടുന്നുണ്ട്, യെസ്, അപ്പോൾ നോക്കാം. പിന്നീട് കാണിക്കുന്ന സ്നേഹസദനമാണ്. അവിടെ വിശ്വനാഥൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. മല്ലിക വരുമ്പോൾ അവിടെ പറയുന്നുണ്ട്, ഏറെ നേരമായല്ലോ പ്രിയ പോയിട്ട്, എന്നിട്ട് അവളെ എന്താ കാണാത്തത്? അപ്പോൾ മല്ലിക പറയുന്നുണ്ട്, വന്ന് വന്ന് പ്രിയക്ക് തീരെ ഒരു അനുസരണയില്ല. അവളെ ഇവിടെ താമസിച്ചൊരു പക്ഷേ ഈ സ്നേഹസദനത്തിന് എന്നെ മോശം ചീത്തപ്പേരുണ്ടാക്കും. അപ്പോൾ വസന്തനും അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ.
എന്താ സാർ, എന്താ പ്രശ്നം ചോദിക്കുകയാണ്. അപ്പോൾ മല്ലിക പറയുന്നുണ്ട്, ആ പ്രിയ ഇതുവരെ കണ്ടില്ല, അവളെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു ഞങ്ങൾ. വസന്ത പറയുന്നുണ്ട്, പ്രിയയുടെ ഓരോ നീക്കങ്ങളെക്കുറിച്ചും വ്യക്തമായിട്ട് ഞാൻ സാറിനോട് പറഞ്ഞതാണ്. ഇതെല്ലാം കേട്ട് സാറിന് വ്യക്തമായൊരു പ്ലാൻ ഉണ്ട് എന്നറിഞ്ഞിട്ടാണ് ഞാൻ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്. രഹസ്യങ്ങളൊക്കെ മണ്ണിൽ കുഴിച്ചിടുക, ഒളിപ്പിച്ചു വെക്കുക, ഇതെല്ലാം ഞാൻ സാറിനോട് പറഞ്ഞതാ എന്ന് മല്ലിക പറയാണ്. ഇതെല്ലാം കേട്ടിട്ടും ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ വിശ്വനാഥ് സാർ. അപ്പോഴാണ് കേട്ടോ അങ്ങോട്ടേക്ക് പ്രിയ കയറി വരുന്നത്. ഇവരെല്ലാവരെയും കണ്ടിട്ടും അവൾ മൈൻഡ് ചെയ്യാതെ നേരെ റൂമിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ പ്രിയ എന്ന് വിളിക്കുകയാണ് കേട്ടോ വിശ്വനാഥ് സാർ. നീ എവിടെയായിരുന്നു ഇത്ര നേരം? അത് ഞാൻ എൻ്റെ കൂട്ടുകാരിയെ കാണാൻ പോയത്. അപ്പോൾ വിശ്വനാഥൻ ചോദിക്കുന്നുണ്ട്, പോയപ്പോൾ നീ എത്ര മണിക്ക് തിരിച്ചു വരുമെന്ന് പറഞ്ഞിട്ടാ പോയത്? പ്രിയ പറയുന്നുണ്ട്, ഞാൻ നേരത്തെ ഇറങ്ങിയത്, പക്ഷെ ഓട്ടോ ഒന്നും കിട്ടില്ല. ഇങ്ങനെ പറഞ്ഞത് വിശ്വനാഥൻ അവളുടെ മുഖത്തടിക്കുകയാണ്. എന്നിട്ട് പറയാണ്, എന്തിനാണ് ഇങ്ങനെ കള്ളം പറഞ്ഞത് എന്ന് ചോദിച്ചാണ് ശരിക്കും നിന്നെ ഞാൻ അടിക്കേണ്ടത്. പക്ഷെ ഞാനത് പറയുന്നില്ല, കാരണം നീ കള്ളമേ പറയാറുള്ളൂ. ഇനി നീ ഈ വീട്ടിൽ നിന്നും പുറത്തിറങ്ങി പോകരുത്, പോകാൻ എന്ന് പറഞ്ഞ് അവളോട് പോകാൻ പറയാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് കമ്മീഷണർ ഹേമചന്ദ്രനെയാണ്. ആ കളവി തീർന്നു കാണുമോ എടോ എന്ന് ചോദിക്കാൻ ആണ്ടവനോട്. ആണ്ടവൻ പറയുന്നുണ്ട്, ഏയ് അങ്ങനെ സംഭവിച്ചില്ല, തീർക്കണമെങ്കിൽ സാറെന്ന് പറഞ്ഞാൽ മതി, അതിപ്പോൾ വേണ്ട. എന്തായാലും അർജുൻ ഇപ്പോൾ പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. പോലീസിന്റെ അന്വേഷണം നമുക്ക് ഇവിടെ നിന്ന് തിരിച്ചു വരണം. അതുകൊണ്ട് ഇനി പ്രിയയുമായിട്ട് ഒരു കോണ്ടാക്റ്റും വേണ്ട. ആര് വിളിച്ചാലും ഫോൺ എടുക്കരുത്. ആ സ്വാതിയെ അവൾ ഒളിയിൽ താമസിപ്പിച്ചിരിക്കുക, അതുകൊണ്ട് അവൾക്ക് നേരെയും ഉണ്ടാകും ഒരു അന്വേഷണം. അവളുടെ കോളുകൾ ഒരു പക്ഷേ ട്രേസ് ചെയ്യുന്നുണ്ടാകും. അതുപോലെ തന്നെ അർജുനും ബുദ്ധിശാലിയാണ്. അവന്റെ പ്ലാനായിരിക്കും അഞ്ജനെ അവിടേക്ക് എത്തിച്ചത്. അപ്പോൾ ആണ്ടവൻ പറയാണ്, എത്ര ബുദ്ധിശാലിയായിട്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം, ഒരു പെണ്ണ് വിചാരിച്ചപ്പോൾ അവനെ വീഴ്ത്താൻ കഴിഞ്ഞില്ല. പിന്നീട് ഹേമചന്ദ്രൻ പറയുന്നത്, എങ്കിൽ നമുക്ക് ഇനി മഹേശ്വരിയെ കാണാൻ പോകാം. ആ സമയത്ത് ആണ്ടവൻ അദ്ദേഹത്തിന്റെ പോക്കറ്റിൽ നിന്നും ഒരു പേപ്പർ എടുത്തിട്ട് കമ്മീഷണർക്ക് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി നമ്മൾ ഉദ്ദേശിക്കുന്നത് അവരെ കൊണ്ട് ഇതിൽ എഴുതി വാങ്ങിക്കണം. ഇങ്ങനെ പറഞ്ഞിട്ട് ആണ്ടവന്റെ കയ്യിൽ ആ പേപ്പർ കൊടുക്കുകയാണ് കമ്മീഷണർ. എന്നിട്ട് രണ്ടുപേരും ചിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന അർജുന്റെ വീടാണ്. അവിടെ അരുണിമ പൂജയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അഞ്ജനയെ പൂജമോൾ സുരക്ഷിതമായി ഇവിടെ എത്തിച്ചു. കാര്യങ്ങളൊക്കെ ശരി തന്നെയാണ്, പക്ഷെ അമ്മയുടെ കാര്യം കൂടി നമുക്ക് നോക്കണ്ടേ. മാധുരി പറയുന്നത്, ഇതൊക്കെ തന്നെയാണ് ഞാൻ ഇവരോട് പറഞ്ഞത്. അമ്മ ഇനി എന്തൊക്കെ കാണിച്ചു കൂട്ടുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. വിളിക്കുമ്പോൾ ഫോൺ എടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് അമ്മ മനഃപൂർവ്വം ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ പൂജ പറയുന്നുണ്ട്, അമ്മേ, ഒരിക്കലും ഞാനും മധുവാന്റെയും പ്രതീക്ഷിക്കാത്ത ഒരു സാഹചര്യത്തിലാണ് അവിടെ അഞ്ജനമ്മയെ കണ്ടത്. അന്ന് ഞങ്ങൾ അഞ്ജനമ്മയെ രക്ഷിച്ചില്ലായിരുന്നെങ്കിൽ ഇന്ന് അവർ ജീവനോടെ ഉണ്ടായിരിക്കില്ല. അനുഭവിക്കാവുന്നതിനെ അങ്ങേയറ്റം അനുഭവിച്ചതാണ് ആ അമ്മ. അപ്പോൾ അരുണിമ പറയുന്നുണ്ട്, മോൾ പറഞ്ഞതിലൊന്നും ഞാനൊരു തെറ്റും കാണുന്നില്ല. പക്ഷേ ഇതിന്റെ പേര് നമ്മുടെ അമ്മയ്ക്കൊന്നും സംഭവിക്കാൻ പാടില്ല. അവിടെ നിങ്ങൾ അഞ്ജനയെ കൊണ്ടുവന്ന കൂടുതൽ പ്രശ്നമുണ്ടാക്കണ്ട എന്ന് കരുതിയിട്ടാണ് അവരെ കൊണ്ട് പോകാൻ ഞാൻ പറഞ്ഞു. ഇതിപ്പോൾ അഞ്ജന ഒരു ബാധ്യത ആകുമോ എന്നാണ് എൻ്റെ പേടി എന്ന് അരുണിമ പറയുമ്പോൾ മാധുരി പറയാണ്, അഞ്ജനക്കതിന് ഇവിടെ നിൽക്കണമെന്ന് യാതൊരു ഉദ്ദേശവുമില്ല. പൂജയും അർജുൻ നിർബന്ധിച്ചത് കൊണ്ടാണ് അവരെ ഇവിടെ നിൽക്കുന്നത്. എന്നിട്ടും ഇവിടുത്തെ സംസാരം കേട്ടിട്ട് അഞ്ജനമ്മ പോകാൻ നിന്നതാണ്. പക്ഷേ പെട്ടെന്ന് എങ്ങനെ ഇവിടെ നിന്നും ഇറക്കി വിടുക എന്നാലോചിച്ചിട്ടാണ് ഞങ്ങൾ തടഞ്ഞത് എന്ന് പൂജ പറയാണ്. അപ്പോൾ അരുണിമ പറയുന്നുണ്ട്, മോളെ നിങ്ങൾ ചെയ്ത് തന്നെയാണ് ശരി. അമ്മ എവിടെ ഉണ്ട് എന്ന് കണ്ടെത്തി കഴിഞ്ഞ് ഞാൻ അമ്മയോട് സംസാരിക്കുമായിരുന്നു. എന്നിട്ട് അവർക്ക് സുരക്ഷിതമായ ഒരിടം കണ്ടെത്തി നമുക്കവിടെ താമസിപ്പിക്കാമായിരുന്നു. അങ്ങനെ അവർ അച്ഛമ്മ എവിടെയാണെന്ന് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചത് കൊണ്ട് എവിടെയാണെന്ന് അറിയാനും സാധിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ആകെ ടെൻഷനായിരിക്കുകയാണ്. പിന്നീട് അരുണിമ പറയുന്നുണ്ട്, പൂജമോളെ, എനിക്ക് നിന്റെയും നിന്റെ മോളുടെ കാര്യത്തിനും ആണ് പേടി. നിങ്ങൾ എത്രയും സുരക്ഷിതമായിരിക്കുന്നു അത്രയും ഈ അമ്മക്ക് സന്തോഷം എന്ന് പറയാണ്. അപ്പോൾ പൂജ പറയുന്നത്, അമ്മ ധൈര്യമായിട്ടിരിക്കും, ഞങ്ങൾക്കൊന്നും സംഭവിക്കില്ല, ഈശ്വരൻ ഞങ്ങൾക്ക് കാവലായിട്ടുണ്ട് എന്ന് പറയാണ്. പക്ഷേ മോളെ, പ്രിയയെ നമ്മൾ സൂക്ഷിക്കണം, അവൾ തെറ്റുകളുടെ കാര്യത്തിൽ ഭയങ്കര വക്രബുദ്ധിയുള്ള ആളാണ് എന്നൊക്കെ പറയാം. അപ്പോൾ പൂജ പറയുന്നത്, അതെനിക്കറിയാം അമ്മ, അവളുടെ ആഗ്രഹങ്ങളൊന്നും നടക്കാത്തത് കൊണ്ട് അവൾ കൂടുതൽ തെറ്റിലേക്ക് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ അവളുടെ ഒരു കളിയും അജുവേട്ടനോടോ എന്നോടോ നടക്കില്ല. അങ്ങനെ അവരെല്ലാവരും കൂടി സംസാരിച്ചു കൊണ്ടിരിക്കുക.
ഓമനത്തിങ്കൾ കിടാവോ എന്ന പാട്ട് കേൾക്കാൻ കേട്ടോ. അപ്പോൾ അരുണിമ ചോദിക്കുന്നത്, ആരാണ് ഒരു താരാട്ടുപാട്ട് പാടുന്നത്? അതാർക്കും പിടികിട്ടുന്നില്ല കേട്ടോ ആരാണെന്ന്. എല്ലാവരും സംശയത്തോടു കൂടി നോക്കുകയാണ്. എന്നിട്ട് ഇരിക്കുന്നിടത്തു നിന്നും എഴുന്നേറ്റ് നിന്ന് അവർ ആ ഭാഗത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അവരവിടെ കാണുന്നത് അഞ്ജന കൃഷ്ണമോളെ കയ്യിലെടുത്തിട്ട് ഈ താരാട്ടുപാട്ട് പാടി ഉറക്കുകയാണ് കേട്ടോ. ഇത് കാണുമ്പോൾ മാധുരിക്കും അരുണിമക്കും പൂജയ്ക്കും മധുവിനും എല്ലാവർക്കും സന്തോഷമാവുകയാണ്. അവർ സന്തോഷത്തോടു കൂടി നോക്കി നിൽക്കുകയാണ് കേട്ടോ അവൾ ആ പാട്ട് പാടി കുഞ്ഞിനെ ഉറക്കുന്നത്. അപ്പോൾ അരുണിമ പൂജയുടെ കൈ പിടിക്കുകയാണ്. എന്നിട്ട് അഞ്ജനയെ ഇങ്ങനെ സഹതാപത്തോടെ നോക്കുന്നു. ആ സമയത്ത് പൂജ പറയുന്നുണ്ട്, കണ്ടോ അമ്മേ, അഞ്ജനാമ്മ താരാട്ട് പാടിയപ്പോൾ എൻ്റെ മോളത് കേട്ട് ഉറങ്ങുന്നത്. പണ്ട് ഇതേ താരാട്ടുപാട്ട് പാടിയല്ലേ അമ്മ എന്നെ ഉറക്കിയത് എന്ന് ചോദിക്കുമ്പോൾ അരുണിമ, അതേ മോളെ, അന്നത്തെ അമ്മമാരുടെ താരാട്ടുപാട്ട് ഇതായിരുന്നു. അത്രമാത്രം ഹൃദ്യമായിട്ടാണ് ഈ പാട്ട് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. റാണിയെ താരാട്ടുപാട്ട് പാടാനുള്ള ഭാഗ്യം അഞ്ജന ചേച്ചിക്ക് ഉണ്ടായിരുന്നില്ലല്ലോ എന്ന് മധു പറയാണ്. സ്വന്തം കുഞ്ഞിനെ കാണാനും ഒന്ന് താരാട്ടുപാട്ട് പാടി ഉറക്കാനും ഭാഗ്യം ഇല്ലാതായി പോയത് സഹോദരനും അച്ഛനും ചെയ്ത ചതിയിലൂടെ ആയിപ്പോയി. ഇത് കേൾക്കുമ്പോൾ അരുണിമ പറയുന്നുണ്ട്, അതേ മധു, അഞ്ജനയുടെ സ്ഥാനത്ത് വേറൊരു പെണ്ണായിരുന്നെങ്കിൽ ഇപ്പോൾ ജീവിച്ചിരിക്കുമോ എന്ന കാര്യത്തിൽ സംശയമായേനെ. അപ്പോൾ പൂജയും പറയുന്നുണ്ട്, ദൈവം പോലും പൊറുക്കാത്ത കുറ്റമാണ് അവർ അഞ്ജനാമ്മയോട് ചെയ്തത്. ഒരു ചതിയിലൂടെയല്ലേ അവർ സ്വന്തം കുഞ്ഞിനെ അവരുടെ ജീവിതത്തിൽ നിന്ന് പറിച്ചെറിഞ്ഞത് എന്ന് പറയാണ്. അപ്പോൾ അരുണിമ പറയുന്നുണ്ട്, സത്യത്തിൽ എനിക്കും ഇപ്പോൾ സഹതാപം തോന്നുന്നു. അറിയാതെയാണെങ്കിൽ ഞാനും ഒരു കാരണക്കാരിയായില്ലേ ഇതിന്. ഇനി നമ്മൾ കൂടുതലൊന്നും ആലോചിക്കണ്ട. എന്ത് വന്നാലും അഞ്ജനയെ സുരക്ഷിതമാക്കേണ്ടത് നമ്മുടെ കടമയാണ്. എന്നിട്ട് അവർ എല്ലാവരും കൂടി അഞ്ജനയുടെ അടുത്തേക്ക് പോവാണ്. ആഹാ, മോളുറങ്ങിയല്ലോ, പൂജമോളെ കുഞ്ഞിനെ എടുത്തേക്ക് എന്ന് പറയാൻ അരുണിമ. അങ്ങനെ അഞ്ജന പൂജനെ അടുത്ത് കുഞ്ഞിനെ കൊടുക്കുകയാണ്. എന്നിട്ട് അരുണിമയോട് പറയുന്നുണ്ട്, അരുണിമയ്ക്ക് എന്നെ ഇവിടെ കണ്ടതിൽ ദേഷ്യമുണ്ടാകുമല്ലേ? ഇത് കേട്ട് അരുണിമ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. എന്തായാലും അഞ്ജന ഇനി എങ്ങോട്ടും പോകുന്നില്ല. എല്ലാത്തിനും ഒരു തീരുമാനമാകുന്നതുവരെ ഇവിടെ നിന്നാൽ മതി. അപ്പോൾ അമ്മയോ എന്ന് ചോദിക്കാൻ കേട്ടോ അഞ്ജന. എൻ്റെ ഭാവിക്ക് വേണ്ടിയിട്ടാണല്ലോ അമ്മ ഇങ്ങനെയൊക്കെ ചെയ്തത്. അതുകൊണ്ട് അമ്മയെ ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കൊള്ളാം. അങ്ങനെ പൂജ എന്നാൽ ഞാൻ കുഞ്ഞിനെ കൊണ്ടുപോയി എടുത്തിട്ട് എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവാണ്. അപ്പോൾ അരുണിമയും അഞ്ജനയോട് എങ്കിൽ ശരി എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങാൻ. അങ്ങനെ അരുണിമ വന്ന് പോയതിനു ശേഷം വീട്ടിൽ എല്ലാവർക്കും ഒന്ന് സന്തോഷമാവുകയാണ്. അച്ചമ്മയെ മാത്രം കണ്ടില്ല എന്നൊരു ദുഃഖമേ അവർക്കുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ കുഞ്ഞിനെ കിടത്താൻ പോയ പൂജയുടെ അടുത്തേക്ക് അഞ്ജന ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, പൂജമോളെ, നീയാണ് ഓരോരുത്തരെയും ഇങ്ങനെ മാറ്റിയെടുത്തത്. അരുണിമയുടെ ഭാഗത്തു നിന്ന് ഞാൻ ഒട്ടും ഇങ്ങനെ പ്രതീക്ഷിച്ചിരുന്നില്ല. ആദ്യമൊക്കെ അവർ വന്ന് എന്നെ കണ്ടുവെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചു. പക്ഷെ വീട്ടിൽ പോയിട്ട് അരുണിമയുടെ വാക്കുകൾ കേട്ടപ്പോൾ ഞാൻ ആകെ പേടിച്ചു പോയതാണ്. ഇപ്പോഴിതാ അന്ന് ഞാൻ കണ്ട അരുണിമയെ തന്നെ എനിക്ക് വീണ്ടും തിരിച്ചു കാണാൻ കഴിഞ്ഞിരിക്കുന്നു. എല്ലാം മോളുടെ കഴിവാണ്. അപ്പോൾ പൂജ പറയുന്നുണ്ട്, അമ്മേ, അമ്മ ഒരു പാവമാണ്. ഒരുപാട് പ്രതിസന്ധിയിലൂടെയാണ് അമ്മ കടന്നു വന്നത്. അതുകൊണ്ട് തന്നെ ഇനിയും ആ സന്തോഷകരമായ ജീവിതം നഷ്ടപ്പെടുമോ എന്ന് പേടി അമ്മയുടെ ഉള്ളിലുണ്ടായിരുന്നു. അന്ന് അതുകൊണ്ടാണ് അമ്മ അങ്ങനെ പറഞ്ഞത്. കൂടുതൽ പ്രശ്നങ്ങളൊന്നും അവിടെ ഉണ്ടാക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ്. ഒന്നുമില്ലെങ്കിൽ അഞ്ജനമ്മയെ പോലെ തന്നെയാണ് ഞാനും ഒരുപാട് ഘട്ടങ്ങളിലൂടെ കടന്നു വന്നതാണ്. കുഞ്ഞുനാളിലെ അച്ഛനെയും അമ്മയും നഷ്ടപ്പെട്ട് അനാഥാലയത്തിൽ ഒരു അനാഥയെ പോലെ എനിക്ക് ജീവിക്കേണ്ടി വന്നു. പിന്നീട് അജുവേട്ടൻ്റെ ഭാര്യയായിട്ട് ഇവിടെ കയറി വന്നു. ഇവിടെ നിന്നും ഞാൻ എന്തെല്ലാം യാതനകളാണ് അനുഭവിച്ചത്. എന്നിട്ടും ഞാൻ പിടിച്ചു നിന്നില്ലേ അമ്മേ. അവസാനം എൻ്റെ അച്ഛനെയും അമ്മയും എനിക്ക് തിരിച്ചു കിട്ടി. ഈ ജീവിതത്തിനിടയ്ക്ക് ഞാൻ ഒരുപാട് ജീവിതങ്ങൾ കണ്ടു. പലരുടെയും ജീവിതാനുഭവങ്ങളാണ് എന്നെ ഇന്നും ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത് അമ്മ. അതുകൊണ്ടാണ് ഞാൻ ഇന്നും ഇവിടെ പിടിച്ചു നിൽക്കുന്നത് എന്നൊക്കെ പറയാണ്. ഇത് കേൾക്കുമ്പോൾ അഞ്ജനയ്ക്ക് സന്തോഷമാവുകയാണ് കേട്ടോ. മോളെ, നിന്നെപ്പോലെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത് നീ മാത്രമേ ഉണ്ടാവുള്ളൂ ഈ ലോകത്ത്. മറ്റാർക്കും ഇതുപോലെ ചെയ്യാൻ കഴിയില്ല. അതും സ്വന്തം അച്ഛനും അമ്മയ്ക്കും വേണ്ടിയിട്ട്.
പിന്നീട് കാണിക്കുന്നത് ഹേമചന്ദ്രനും ആണ്ടവനും കൂടി മഹേശ്വരി അമ്മയുടെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. മഹേശ്വരി ആകട്ടെ ആകെ തളർന്ന് ക്ഷീണിച്ച് അവശനിലയിൽ ഉറങ്ങാണ്. അവർ മഹേശ്വരി അമ്മേ എന്ന് വിളിച്ചിട്ട് മുഖത്തടിക്കാൻ കേട്ടോ. ഇത് കേട്ടതും മഹേശ്വരി ആകെ ഞെട്ടിത്തരിച്ച് കണ്ണു തുറക്കുകയാണ്. ഇനി നിങ്ങൾക്ക് ചെയ്യാൻ ഒരു കാര്യമുണ്ട്. ആ കെട്ടൊക്കെ ഒന്ന് അയക്ക് ആണ്ടവ എന്ന് പറഞ്ഞിട്ട് ആണ്ടവനെ കൊണ്ട് കെട്ടഴിപ്പിക്കുകയാണ്. എന്നിട്ട് ഈ പേപ്പർ മുന്നോട്ട് വെക്കുകയാണ്. കയ്യിലൊരു പേനയും കൊടുക്കുന്നുണ്ട്. എന്താണിത്, എന്താ നിങ്ങളുടെ ഉദ്ദേശം എന്ന് മഹേശ്വരമ്മ ചോദിക്കുന്നുണ്ട്. ഞങ്ങളുടെ നിങ്ങളുടെയും സുരക്ഷിതത്തിന് വേണ്ടിയിട്ടാണ്. ഒരു ലെറ്റർ നമുക്ക് തയ്യാറാക്കണം, അതിനുള്ള ഒരു മുന്നൊരുക്കമാണ് ഇത് എന്ന് പറയാണ്. നിങ്ങൾ എന്ത് പറഞ്ഞാലും ശരി, ഞാൻ അത് ചെയ്യില്ല, എന്നെ കൊന്നാലും ശരി എന്നൊക്കെ പറയാൻ കേട്ടോ മഹേശ്വരിയമ്മ.